മരിച്ചവർക്ക് ദ്വാരക്കാൻ പാടില്ല എന്നറിയില്ലേ? വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. കേട്ടാ, ഇതാണ് മുജാഹിദ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിചാരിക്കണ്ട എന്തോ സൈക്കോളജീന്റെ കോഴ്സാണ് അല്ലെങ്കിൽ ആന്ത്രോപോളജിസ്റ്റാണ് മുജാഹിദ് എന്ന് വിചാരിക്കണ്ട. മരിച്ചോർക്ക് ദ്വാരക്കൂല, സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും.
ആശിക്കാവുന്ന, പ്രയോജനപ്പെടാവുന്ന, ചെയ്താൽ പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ് നാം അറിയേണ്ടത്. അതാണ് നമ്മുടെ ശേഷക്കാരെ പഠിപ്പിക്കേണ്ടത്. അതാണ് വരും തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടത്. അതാണ് നമ്മളും മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതാണ് മരണപ്പെട്ടവർക്ക് വേണ്ടി നാം ചെയ്യേണ്ടത്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യം, മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി സത്യവിശ്വാസികൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുകയാണെങ്കിൽ പരേതാത്മാവിനത് ഉപകരിക്കും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി ബിളഹിരിൽ ഗൈബി മുസ്തജാബത്തുൻ ഇൻദ റഅസിഹി മലകുൻ മുവക്കലുൻ കുല്ലമാ ദഅ ലി അഖീഹി ബിഖൈർ ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി ആമീൻ വലക ബിമിസ്ൽ. ഇമാം മുസ്ലിമിനെ പോലെയുള്ള പ്രസിദ്ധരായ പണ്ഡിതന്മാർ മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ ഹദീസാണിത്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു മുസ്ലിമായ മനുഷ്യന്റെ പ്രാർത്ഥന, ഒരു മുസ്ലിമിന്റെ പ്രാർത്ഥന ലി അഖീഹി, തന്റെ സഹോദരന് വേണ്ടി, തന്റെ സഹോദരന് വേണ്ടി ഒരു മുസ്ലിം ദുആ ചെയ്യുമ്പോൾ ഏതവസ്ഥയിൽ? ബിളഹിരിൽ ഗൈബി, അവന്റെ അസാന്നിധ്യത്തിൽ, അവന്റെ അസാന്നിധ്യത്തിലതാ ഞാനിതാ എന്റെ കൺമുമ്പിലില്ലാത്ത, ഞാനിപ്പോൾ കാണാത്ത ഒരു സഹോദരൻ, ഒരുപക്ഷെ അദ്ദേഹം എന്റെ കൺമുമ്പിലില്ല, മറ്റൊരു സ്ഥലത്തായേക്കാം, അതല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു പോയ വ്യക്തിയായേക്കാം. ആരാവട്ടെ, ഒരു മുസ്ലിമായ മനുഷ്യനതാ തന്റെ അസാന്നിധ്യത്തിലുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നേരത്ത് അതാ ഇൻദ റഅ്സിഹി, ആ പ്രാർത്ഥിക്കുന്ന മുസ്ലിമിന്റെ അടുക്കലുണ്ട് മലക്കുൻ മുവക്കലുൻ, അതിനുവേണ്ടി പ്രത്യേകം ഏൽപ്പിക്കപ്പെട്ട ഒരു മലാഖയുണ്ട്, ഒരു മലക്കുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്നിട്ടോ കുല്ലമാ ദആ ലി അഖീഹി, ഈ മനുഷ്യൻ, ഈ മുസ്ലിമായ മനുഷ്യൻ തന്റെ സഹോദരന് വേണ്ടി ബി ഖൈരിൻ, നന്മ കൊണ്ട് പ്രാർത്ഥിക്കുന്ന നേരത്തൊക്കെയും ഖാലൽ മലക്കുൽ മുവക്കലു ബിഹി, ഈ കാര്യം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ മലക്കതാ വിളിച്ചു പറയുകയായി, ആമീൻ, അല്ലാഹുവേ ഉത്തരം ചെയ്യണമേ, ഈ സഹോദരന്റെ പ്രാർത്ഥന നീ കബൂലാക്കണേ അല്ലാ, ഉത്തരം ചെയ്യണേ അല്ലാ എന്ന് പറയുന്നു എന്ന് മാത്രമല്ല, വലക ബിമിസ്ലിൻ, തത്തുല്യമായത് റബ്ബ് നിനക്കും നൽകുമാറാകട്ടെ. നീ ഒരു മനുഷ്യന്റെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ, നാം ഒരു സഹോദരന്റെ അദ്ദേഹം സ്ഥലത്തില്ലാത്ത നിലക്ക് ജീവിച്ചിരിക്കുന്നയാളാവട്ടെ മരണപ്പെട്ടു പോയ വ്യക്തിയാവട്ടെ, ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കുമ്പോ അതാ മലക്ക് ആമീൻ ചൊല്ലുന്നുണ്ട്. അതിന്റെ പുറമെ അല്ല നിനക്കും പൊറുത്തു തരട്ടെ എന്ന് പറയുന്നുണ്ട്. അസാന്നിധ്യത്തിലുള്ള ഒരു വ്യക്തിയുടെ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്, അല്ലാഹുവേ അദ്ദേഹത്തിന്റെ രോഗം ശമിപ്പിക്കണേ എന്ന് ദുആ ചെയ്യുമ്പോ മലക്ക് ആമീൻ പറയുന്നുണ്ട്. നിനക്കുള്ള രോഗങ്ങളും വരാനിരിക്കുന്ന രോഗങ്ങളും അല്ലാഹു അത് തടുക്കുകയും ശമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, കുല്ലമാ ദആ ലി അഖീഹി ബിഖൈർ, തന്റെ സഹോദരന് വേണ്ടി നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും അതാ തന്നിൽ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആമീൻ ചൊല്ലുകയും നിനക്കും തത്തുല്യമായത് നൽകിക്കൊണ്ട് റബ്ബ് നിന്നെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ജനാസക്ക് വേണ്ടി നാം നമസ്കരിക്കുമ്പോ ആ നമസ്കാരത്തിന്റെ കാതൽ എന്താണ്? ഈ ജനാസക്ക് വേണ്ടി, ആ മയ്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യലല്ലേ? അല്ലാഹുവേ പൊറുത്തു കൊടുക്കണേ, കരുണ ചെയ്യണേ, സൗഖ്യം നൽകണേ, ഖബറിൽ സൗഖ്യ പ്രദാനം ചെയ്യണേ, എല്ലാവിധത്തിലുള്ള നിർഭയത്വവും നൽകണേ അല്ലാ, പാപങ്ങളിൽ നിന്ന് മോചനം നൽകണേ റബ്ബേ, പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരണം നൽകണേ റബ്ബേ, നല്ല രൂപത്തിലുള്ള സംവിധാനങ്ങൾ നിന്റെ പരലോകത്ത് നീ കൊടുക്കണേ അല്ലാ. ഈ രൂപത്തിലുള്ള ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ സഹോദരന് വേണ്ടി ദുആ ചെയ്യുകയല്ലേ? അത് തന്നെയും ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവർ ആരൊക്കെയുണ്ടോ അവർക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ ദുആ ചെയ്യുമ്പോ മുസ്ലിമായ മനുഷ്യനതാ, ആ മുസ്ലിമായ മനുഷ്യന് വേണ്ടിയാണ് ഒരാൾ ദുആ ചെയ്യുന്നതെങ്കിൽ കാഫിറിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല, കാഫിറിന് വേണ്ടി പാപമോചനത്തിന് തേടാൻ പാടില്ല. അതേ അവസരത്തിൽ മരണപ്പെട്ടു പോയ മുസ്ലിമായ മനുഷ്യന് വേണ്ടിയാണെങ്കിൽ അത് നമ്മുടെ പരിചര്യകളിൽപ്പെട്ടതാണ്, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. മുഅ്മിനീങ്ങൾ അത് ചെയ്യുന്നവരും ചെയ്യേണ്ടവരുമാണ്. സൂറത്തുൽ ഹശറിലെ പത്താമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വല്ലദീന ജാഊ മിൻ ബഅദിഹിം, അതാ അവർക്ക് ശേഷം വന്നിട്ടുള്ള ആളുകളുടെ സ്വഭാവം എന്താണ്? യഖൂലൂന, അവർ പറയുന്നവരാണ്, റബ്ബന ഗ്ഫിർ ലനാ, ഞങ്ങളുടെ റബ്ബേ നീ ഞങ്ങളോട് പൊറുക്കണേ, നീ ഞങ്ങൾക്ക് പൊറുത്തു തരേണമേ, ഞങ്ങൾക്ക് മാത്രമല്ല വലിയ ഇഖ്വാനിനാ, ഞങ്ങളുടെ സഹോദരങ്ങൾക്കും പൊറുത്തു കൊടുക്കണേ. ആരാണവർ? അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങളെക്കാൾ ഈമാനിൽ മുൻകടന്നു പോയ ആളുകൾ, ഞങ്ങളുടെ മുമ്പേ മുഅ്മിനുകളായി ലോകത്ത് ജീവിച്ചു മരിച്ചു പോയവർ ആരൊക്കെയുണ്ടോ അറിയുന്നവൻ നീയാണ് റബ്ബേ. ഞങ്ങൾക്ക് പരിചയമുള്ളവരും ഉണ്ട്, പരിചയമില്ലാത്തവരും ഉണ്ട്. എത്രയോ ആളുകൾ ഞങ്ങളുടെ മുമ്പേ മുഅ്മിനീങ്ങളായി കഴിഞ്ഞു കടന്നു പോയിട്ടുണ്ട്. അവർക്കും നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. സത്യവിശ്വാസികളായ ആരോടും ഞങ്ങളുടെ കൽബുകളിൽ വിദ്വേഷമുണ്ടാക്കല്ല റബ്ബേ. മുൻഗാമികളെ ചീത്ത പറയുന്ന സ്വഭാവം, മുൻകഴിഞ്ഞു പോയ മുഅ്മിനീങ്ങളെ പഴിക്കുന്ന സ്വഭാവം, അവരുടെ ഈമാനിനെ ചോദ്യം ചെയ്യുന്ന സ്വഭാവം, സ്വഹാബത്തിനെ ചോദ്യം ചെയ്യുന്നവരില്ലേ? സ്വഹാബത്തിനെ ചീത്ത പറയുന്ന കക്ഷികളില്ലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട പ്രഗത്ഭരായ സ്വഹാബിമാരെ പോലും കാഫിറുകളും ഫാസിഖുകളും എന്ന് മുദ്രകുത്തിയ ഒരുപാട് പിഴച്ച കക്ഷികൾ ലോകത്തില്ലേ? അതിലൊന്നും പെടുത്താതെ മുൻകഴിഞ്ഞു പോയ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് മനസ്സിൽ ഒരു പകയും റബ്ബേ ബാക്കിയാക്കരുത്. ഒരു വിശ്വാസിയോടും ഒരു പകയും ഞങ്ങളുടെ കൽബിൽ നീ ഉണ്ടാക്കല്ല റബ്ബേ. റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, നീ ഏറ്റവും വാത്സല്യമുള്ളവനാണല്ലോ, കരുണ ചെയ്യുന്നവനാണല്ലോ. ഇത് സത്യവിശ്വാസികൾ പഠിച്ചു വെക്കേണ്ട പ്രാർത്ഥനയാണ്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാനി വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമുക്ക് പരിചയമുള്ളവരാകട്ടെ അല്ലാത്തവരാകട്ടെ സർവ്വവിശ്വാസികൾക്ക് വേണ്ടിയും നമ്മളതാ പൊറുക്കലിനെ ചോദിക്കുന്നു. ഇനി സഹോദരങ്ങളെ, നമ്മൾ നമസ്കരിക്കുമ്പോ തശഹുദിൽ എന്താ പറയുന്നത്? തശഹുദിൽ നമ്മൾ അതാ നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചു പോയവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അറിയുന്നില്ല, അത് ചിന്തിച്ചിട്ടില്ല, അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല മനുഷ്യൻ. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. നമ്മളതാ ഈ സമയത്ത് നമ്മൾ നിസ്കാരങ്ങളിലൊക്കെ നമ്മൾ പറയുന്നില്ലേ, അസ്സലാമു അലൈനാ, ഞങ്ങളുടെ മേൽ രക്ഷയുണ്ടാകണേ അല്ലാ, ഞങ്ങളുടെ മേൽ സമാധാനം ചൊരിയണേ, ഞങ്ങളുടെ മേൽ രക്ഷ നൽകണേ. വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ, സ്വാലിഹീങ്ങളായ സർവ്വ അടിമകളുടെ മേലും, അള്ളാന്റെ സ്വാലിഹീങ്ങളായ അടിമകളുടെ മേലും അതാ രക്ഷ നൽകണേ അല്ലാ. അതിൽ ഇന്ന് നമ്മളാ തശഹുദിൽ ആ പ്രാർത്ഥന നടത്തുമ്പോ ജീവിച്ചിരിക്കുന്ന സ്വാലിഹീങ്ങളും പെട്ടു, മരണപ്പെട്ടു പോയ സ്വാലിഹീങ്ങളും പെട്ടു, എല്ലാ ആളുകളും അതിൽ ഉൾപ്പെടുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി, അത് നമ്മുടെ ബാപ്പയായാലും ഉമ്മയായാലും ഇനി മക്കളല്ലാത്ത അന്യയാളുകൾ പ്രാർത്ഥിക്കുന്നതാണെങ്കിലും ആര് ചെയ്താലും അതാ ആ രൂപത്തിൽ പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് അതാ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവരുടെ പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കുന്നത്, അവരുടെ പരലോകമോക്ഷത്തിന് പ്രാർത്ഥിക്കുന്നത്, അവരുടെ സ്വർഗലബ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവരുടെ നരക വിമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവർക്കും ഖൈറാണ്, പ്രാർത്ഥിക്കുന്ന നമുക്കും ഖൈറാണ്. ഇതാണ് പരേതാത്മാക്കൾക്ക്, അതല്ലെങ്കിൽ മരണപ്പെട്ടവർക്ക് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന്.